സംസ്ഥാനത്ത് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന വിവിധ ആനുകൂല്യങ്ങളുടെ ക്ഷേമ പദ്ധതിയുടെ വിതരണമെല്ലാം നാളെ മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഈസ്റ്റർ, വിഷു, റംസാൻ പശ്ചാത്തലത്തിൽ സർക്കാർ ഓരോ വീടുകൾക്കും, റേഷൻ കാർഡുള്ള ഓരോ വീടുകൾക്കും പ്രഖ്യാപിച്ചിട്ടുള്ള കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, പതിമൂന്ന് ഇന ഭക്ഷ്യക്കിറ്റുകൾ, ഇത് സബ്സിഡി നിരക്കിൽ നമ്മളുടെ വീടുകളിലേക്ക് നാളെ മുതൽ എത്തിച്ചേരും. എല്ലാ ഉൽപ്പന്നങ്ങൾക്കുമുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഇത് ഈ ആഴ്ചയോടെ സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റിലും എത്തിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഇലക്ഷൻ കൂടി അടുത്തു വരികയാണ്. അതുമാത്രമല്ല, സപ്ലൈകോയിലെ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ ക്ഷാമം ഉൾപ്പെടെ വലിയൊരു നെഗറ്റീവ് ഇമേജാണ് സർക്കാരിന് ഉണ്ടാക്കിയിരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വീണ്ടും എത്തിച്ച് ഈ ഒരു ഈസ്റ്റർ വിഷുക്കാലമെല്ലാം കൂടുതൽ സമ്പന്നമാക്കുന്നതിന് വേണ്ടി സർക്കാർ പരിശ്രമിക്കുന്നത്. അതുമാത്രമല്ല, നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ ആനുകൂല്യ വിതരണം അത് അറുപത് ലക്ഷം വീടുകളിൽ അവരുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുകയും ചെയ്യുകയാണ്. മൂന്ന് മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ്റെ വിതരണവും ഈ സമയത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ കൈകളിലേക്ക് ആനുകൂല്യം എത്തിച്ചേരുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് സബ്സിഡി നിരക്കിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിരുന്നു. എങ്കിൽ പോലും ആനുകൂല്യം ലഭ്യമല്ലാത്ത സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം പരിഹരിച്ച നാളെ മുതൽ തന്നെ ഉഴുന്നും പഞ്ചസാരയും വെളിച്ചെണ്ണയും അതോടൊപ്പം തന്നെ മറ്റ് പയർവർഗ്ഗങ്ങളും ധാന്യങ്ങളും ഇതുകൂടാതെ തന്നെ വിവിധ ബ്രാൻഡഡ് പ്രൊഡക്റ്റുകളെല്ലാം കോംബോ പാക്കുകളാക്കിയും അതോടൊപ്പം തന്നെ വിവിധ ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ അത് കോംബോ പാക്കുകളാക്കിയും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലും വിൽക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് ഈ രീതിയിൽ ലഭിക്കുമെന്നർത്ഥം. സപ്ലൈകോയിലും മാവേലി സ്റ്റോറുകൾ വഴിയെല്ലാം നമുക്കിത് വാങ്ങാൻ സാധിക്കും. ഒരു റേഷൻ കാർഡിന് അഞ്ച് കിലോ വീതം കെ റൈസും ഇതിൻ്റെ ഭാഗമായിട്ട് വിതരണം നടക്കുന്നുണ്ട്. ശബരിയുടെ കെ റൈസാണ് നമുക്ക് വിതരണം നടത്തുന്നത്. ഇരുപത്തിയൊൻപത് രൂപയ്ക്ക് ജയ അരി നമുക്ക് ലഭിക്കും. അല്ല കുറുവ അരിയാണ് വേണ്ടതെങ്കിൽ അല്ലെങ്കിൽ മട്ടരിയാണ് വേണ്ടതെങ്കിൽ നമുക്ക് മുപ്പത് രൂപ ഒരു കിലോയ്ക്ക് മുടക്കിയാൽ മതിയാകും. അഞ്ച് കിലോ വീതമാണ് നമുക്ക് ലഭിക്കുകയും. ഇത് ചിലപ്പോൾ പാക്കറ്റുകളാക്കി നമുക്ക് ലഭിക്കാം. എങ്കിൽ പോലും സഞ്ചി കൂടി കയ്യിൽ കരുതുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു റേഷൻ കാർഡിന് അഞ്ച് കിലോയാണ് ഒരു മാസം ഈ ഒരു കെ റൈസ് വിതരണമുള്ളത്. പല മേഖലകളിലും ഇപ്പോൾ തന്നെ അരി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ സ്റ്റോക്കുകൾ നാളെ തന്നെ എത്തിക്കുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ സഹായത്തിനോടൊപ്പം തന്നെയാണ് അറുപത് ലക്ഷം വീടുകളിലേക്ക് ഈസ്റ്റർ, വിഷു, റംസാൻ പുണ്യദിനങ്ങളോടൊക്കെ അനുബന്ധിച്ച് സർക്കാരിൻ്റെ ഏറ്റവും വലിയ ആനുകൂല്യം കുടിശ്ശികയായിരുന്ന ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും നവംബറിലെയും മൂന്ന് മാസത്തെ തുകയാണ് ഇപ്പോൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം അവർ നൽകിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുമെന്നാണ് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. വിതരണം ഇതിൻ്റെ ആദ്യ ഗഡു ആരംഭിച്ചു കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ് പലരുടെയും ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. ഇതോടൊപ്പം തന്നെ കൈകളിലേക്കുള്ള തുക വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ വീണ്ടും ഇത് വിതരണം സജീവമാകും. സഹകരണ സംഘത്തിലെ ജീവനക്കാർ നമ്മുടെ വീടുകളിലെത്തിയാണ് ആയിരത്തി അറുന്നൂറ് രൂപയും കൈമാറുന്നത്. ചിലർക്കൊക്കെ ബി പി എല്ലും എ വൈയും റേഷൻ കാർഡ് വിഭാഗത്തിലൊക്കെ ഉള്ള ചിലർക്ക് മാനദണ്ഡങ്ങൾ അടിസ്ഥാനപ്പെടുത്തി കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കുറച്ചാണ് ആദ്യഘട്ടത്തിൽ ലഭിച്ചിട്ടുള്ളത്.
എന്നാൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ബാക്കി ലഭിക്കേണ്ട തുകയും ഇവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. വിഷു ഏപ്രിൽ മാസം പതിനാലാം തീയതിക്ക് മുൻപ് തന്നെ രണ്ട് മാസത്തെ കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ പെൻഷൻ വിതരണവും ആരംഭിക്കുമെന്ന് ഇപ്പോൾ തന്നെ അറിയിപ്പ് വന്നു കഴിഞ്ഞു. എല്ലാവർക്കും തന്നെ ആശ്വാസകരമായിട്ടുള്ള ഏറ്റവും വലിയ അറിയിപ്പുകളാണ് ഈ സമയത്ത് വരുന്നത്. ഈ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.